ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൊഴിൽ തന്നെയാണ് ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു മൂന്ന് വർഷമായി, മൂന്നര വർഷത്തോളമായി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കിൻ്റെ പ്രത്യേകത എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക് ഇല്ല. നമ്മൾ കുറച്ചൊരു മൂന്ന് നാല് മാസം നമ്മളിതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരുന്നാലും നമുക്ക് ഇങ്ങോട്ട് വർക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഒരു കസ്റ്റമറെ പിടിച്ച് അവർക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഡിസൈൻ വർക്കൊക്കെ അവർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരാവശ്യം വരുമ്പോൾ അവർ നമ്മളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു മൂന്നോ നാലോ നാലോ അഞ്ച് മാസമാണ് ഞാൻ അങ്ങ് അങ്ങോട്ട് കസ്റ്റമറെ കണ്ടുപിടിക്കാനും പരസ്യമിടാനൊക്കെ കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ മൂന്നര വർഷവും ഒരു ഏകദേശം ഒരു അര അര വർഷം, അതായത് ആറ് മാസം ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കി മൂന്ന് വർഷവും ഞാൻ അങ്ങോട്ട് കസ്റ്റമറെ കണ്ടുപിടിക്കുക, വർക്ക് ചെയ്ത് തരട്ടെ എന്ന് ചോദിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് തന്നെയാണ് എനിക്ക് വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും, ഇപ്പോൾ നമ്മൾ ഒരു എഫേർട്ടും എടുത്തില്ലെങ്കിലും മാസത്തിൽ എനിക്കൊരു എട്ട് ഒമ്പത് പോസ്റ്റർ വർക്കും മെനു കാർഡ് വർക്കൊക്കെ എനിക്ക് എന്തായാലും കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുറച്ച് വർക്കിൻ്റെ കുറച്ച് ഓഫീസ് വർക്കും പിന്നെ കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാ വർക്കും ഏറ്റെടുത്ത് ഏറ്റെടുക്കാൻ പറ്റാറില്ല. എന്നിരുന്നാലും നമുക്ക് വർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് എന്നെ പോലുള്ള വീട്ടിലിരിക്കുന്ന കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് എന്തെങ്കിലും വരുമാനം ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നാലാമത്തെ ബാച്ചാണ്. ഈ മാസം ഇരുപതാം തീയതിയാണ്, ജനുവരി ഇരുപതാം തീയതിയാണ് നാലാമത്തെ ബാച്ച് ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ആവണത്. അപ്പോൾ നിങ്ങൾക്കറിയാം രണ്ട് മാസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഈ ജനുവരി ഇരുപതാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർച്ച് ഇരുപതാം തീയതി ഒക്കെ ആകുമ്പോഴായിരിക്കും ആ ഒരു ബാച്ച് കംപ്ലീറ്റ് ആവണത്. അപ്പോൾ നമ്മുടെ അടുത്ത ബാച്ച് ഇപ്പോൾ ഈ ഇപ്പോൾ തൊട്ടടുത്ത ബാച്ച് ഈ ബാച്ച് ഇരുപതാം തീയതിയാണ് സ്റ്റാർട്ട് ആവണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് അടുത്ത ബാച്ചിൽ കയറാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ മാർച്ച് ഇരുപ ഇരുപതാം തീയതി കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഒരു ബാച്ച് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ആ ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതി. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സിൻ്റെ ഫീസ് ആയിരം രൂപയാണ്. രണ്ട് മാസത്തെ ക്ലാസ്സാണ്. Logo, menu card, poster, Polaroid photos, visiting card, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോൺ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത് ഞാനിപ്പോൾ ഈ ആഴ്ചയിൽ ചെയ്ത് കൊടുത്തൊരു വർക്കാണ്. അതിപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കഴിഞ്ഞ ബാച്ചിലുള്ള കഴിഞ്ഞ മാസത്തെ ബാച്ച് കംപ്ലീറ്റ് ചെയ്ത ഡൽഫിന ചേച്ചിനെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി നല്ല ഭംഗിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് ഷീറ്റായിട്ടാണ് ചേച്ചി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് തന്നെ സ്ഥിരം കസ്റ്റമറാണ്, കസ്റ്റമർക്ക് ഒരു ഷീറ്റിൽ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തന്നെ ചെയ്ത് കൊടുത്തത്. എന്നാലും ഡെൽഫിന ചേച്ചി എനിക്ക് ചെയ്ത് തന്ന കാരണം അതിൻ്റെ ഒരു പേയ്മെൻറ്റ് ഒരു ഭാഗം ഒരു പെർസെൻറ്റേജ് പേയ്മെൻറ്റ് ഞാൻ ഡെൽഫിന ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഞാൻ കൊടുക്കും. കാരണം ചേച്ചി എനിക്ക് അത്ര എഫേർട്ട് എടുത്ത് ചെയ്ത് തന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു മെനു കാർഡിന് വാങ്ങണത് ഇരുന്നൂറ്റി അൻ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് വാങ്ങാം, ധൈര്യമായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങാം. പക്ഷേ ഇതെൻ്റെ സ്ഥിരം കസ്റ്റമറാണ്, മൂന്ന് വർഷമായിട്ട് സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് ഞാൻ ഇരുന്നൂറ് രൂപയാണ് വാങ്ങണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ സിമ്പിളായിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറ്റും. ആർക്കും കുറച്ച് ഏജ് ആയ ചേച്ചിമാരായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബിന്റെ ക്ലാസ് ഈ മാസം യൂട്യൂബ് ക്ലാസ് ഇല്ല. അടുത്ത മാസം സാധാ പോലെ തന്നെ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ മാസം ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ് മാത്രമാണ് എടുക്കുന്നത്. ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ് എടുക്കാൻ കാരണം അതൊരു ജോബിന്റെ കാര്യമാണ്. ഈ ഒരു ക്ലാസ് ഇപ്പോൾ ലോഗോ ആയാലും നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫസ്റ്റ് ക്ലാസ് ലോഗോയുടെ ക്ലാസ്സാണ്. ഈ ലോഗോ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിറ്റേ ദിവസം തൊട്ട് ലോഗോയുടെ വർക്ക് ഇട്ട് തുടങ്ങാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു വരുമാനം വരുമാനം ഒരുപാട് പേര് വരുമാനം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് വേണ്ടാന്ന് വെക്കാത്തത്. കുറേ പേര് കഴിഞ്ഞ മാസമൊക്കെ ആയിട്ട്, നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ മാസമാണ് നമ്മൾ ലാസ്റ്റ് ബാച്ചിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ ആയിട്ട് കുറച്ച് പേര് ചേച്ചി ക്ലാസ് ഉണ്ടോ, ക്ലാസ്സിൽ ജോയിൻ ചെയ്യട്ടെ എന്ന് ചോദിക്കും ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ പെൻഡിങ് മാറ്റി വെക്കുന്നില്ല. ഈ മാസം ഇരുപതാം തീയതിയാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോ വന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.